അപ്പോൾ ഇന്നത്തെ പണി ഇതാണ് കേട്ടോ. ഇന്നത്തെ മാത്രമല്ല, എനിക്ക് എപ്പോഴും അടുക്കള ക്ലീൻ ചെയ്യണ തന്നെ പണി. എന്താ വെച്ചാൽ ഈ ചെടികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കഴുകി പറക്കി വെച്ചില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ടാ. പിന്നെ അത് മാത്രമല്ല, വെള്ളത്തിലല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ നോക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ചെടിയൊക്കെ ചീത്തായി പോവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു നാല് ദിവസം കൂടുമ്പോഴോ ഒരാഴ്ച കൂടുമ്പോഴോ ഒന്ന് ക്ലീൻ ചെയ്താലാണ് കാണാനും ഭംഗിയുണ്ടാവും, നമുക്ക് ചെടിയും കേട് വരില്ല. പിന്നെ ഈ ഒരു കൊട്ട വന്നിട്ട് എൻ്റെ അമ്മച്ചി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഫെവിക്കോളും ന്യൂസ് പേപ്പറൊക്കെ ആയിട്ട് ഉണ്ടാക്കിയതാണ്. കുറേ സാധനങ്ങൾ ഇതുപോലെ എൻ്റെ സിനിമോള് ചെറിയതായിരിക്കുമ്പോൾ കളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. എല്ലാം എൻ്റെ കുട്ടി കേടുവരുത്തി. ഇതൊന്നും എങ്ങനെയോ ബാക്കിയായി, എങ്ങനെയോ ബാക്കിയായതല്ല, ഞാൻ ചെടി ഇട്ടിച്ചുകൊണ്ട് ബാക്കിയായി. അപ്പം ഉമ്മ ഇതുപോലെ കുറേ സംഭവങ്ങളുണ്ടാക്കും. ന്യൂസ് പേപ്പർ കൊണ്ട് തന്നെ കുറേ സാധനങ്ങളുണ്ടാക്കും. അതേപോലെ തന്നെ ഹാൻഡ് ബാഗ് ഉണ്ടാക്കും, പേപ്പർ ഫ്ലവർ ഉണ്ടാക്കും, പിന്നെ തൊപ്പി, സുട്ടർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. അമ്മക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഉമ്മാൻ്റെ അത്ര ഒരു കഴിവ് ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ ഞങ്ങളൊന്ന് ചെയ്ത് നോക്കും കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് മൊത്തം ഞാൻ ഈ ചെടികളാണ് വെച്ചിരിക്കുന്നത്. ഒക്കെ വെള്ളത്തിൽ തന്നെയാണ്. പിന്നെ അടുക്കളയിലുള്ള ചെടികൾ അധികം വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചെടി ഞാൻ ഒരു മാസം മുമ്പ് ഈ ചട്ടിയിലിട്ടതാണ്. അപ്പോൾ ഇടുമ്പോൾ ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റിലുണ്ടായി ഇത് വേര് വന്നിട്ടൊരു വീഡിയോ ചെയ്യണേന്ന്. ഇതാ വേര് വന്നിക്കണു കേട്ടോ. ഒരു കുഴപ്പമില്ല. ഞാൻ വെള്ളത്തിൽ വരുമോയെന്ന് അറിയില്ല, അങ്ങനെ വെറുതെ പുറത്തുനിന്ന് പൊട്ടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടതാണ് കേട്ടോ. അപ്പോൾ വേര് വന്നിക്കണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. സാധാരണ വെള്ളത്തിലിട്ടൊക്കെ നമ്മളൊന്ന് കഴുകി പറക്കിയൊക്കെ വെക്കണം. ഇത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. തീരുമ്പോൾ വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക മാത്രം ചെയ്തിട്ടുള്ളൂ. ഈ ചട്ടി അതേപോലെ തന്നെ എൻ്റെ സിനിമോള് ചെറിയതായിരിക്കുമ്പോൾ ഞാൻ അധികം മൺപാത്രങ്ങൾ ഇങ്ങനെ സെറ്റായിട്ട് വാങ്ങിക്കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ അതിൽ എല്ലാം എൻ്റെ കുട്ടി പൊട്ടിച്ച് ഒന്ന് രണ്ടെണ്ണമൊക്കെ ബാക്കിയായപ്പോൾ അതിൽ ഞാൻ ചെടിയിട്ട് വെച്ചാണ്. അതേപോലെ തന്നെ ഈ ഒരു ഭരണി ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ ഇതിന് മുമ്പ് വീഡിയോയിലിട്ടിരുന്നു. അവിടെ അത് കുറേ വർഷങ്ങൾ പഴക്കമുള്ളതാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ അത് വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ ഞാൻ മെച്ചിനോട് ചോദിച്ചു ചെടിയൊക്കെ കൊണ്ടുപോട്ടെന്ന്. അപ്പോൾ പൊട്ടിച്ചൂലാന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പൊട്ടിച്ചൂല, ഞാൻ ചെടിയൊക്കെ വെച്ചിട്ടൊരു ഭാഗത്ത് വെച്ചോണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞപ്പോൾ കൊണ്ടുവന്നത് ഇതാ ഒരു മൂലൊക്കെ വെച്ചതാണ് കേട്ടോ. എന്നാൽ പിന്നെ പൊട്ടൂലല്ലോ. പിന്നെ ഞാൻ തൊട്ടിട്ടില്ല, അതിൽ വെള്ളം തീരുമ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കും. പിന്നെ എന്താ പറയുക, ഈ ഒരു ചെടി വേലിച്ചെടിയെന്നും അതേപോലെ മാസമാറി എന്നൊക്കെ പറയുമല്ലോ, ഇത് പുറത്തുനിന്ന് ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണ്. ഒരു വർഷത്തോളം ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു കേടുമില്ല കേട്ടോ. നിറയെ വേരൊക്കെ വന്നേക്കണ, ഇല ചീത്താകുക അതേപോലെ ഉണങ്ങിപ്പോവുക ഒന്നും ചെയ്തിട്ടില്ല. അത് നല്ലൊരു ചില്ലുക്കുപ്പിക്ക് ചില്ലുക്കുപ്പിക്ക് മാറ്റണം. ഇത് അതുപോലെ തന്നെ നെയ്ച്ചോറ്റലയാണ് കേട്ടോ. പിന്നെ നെയ്ച്ചോറ്റല ഒരു മൂന്നാല് വർഷമായിട്ടുണ്ടാവും ഞാനിത് വെച്ചിട്ട്. നല്ല ബുഷായിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോന്നോരോന്ന് കേടുവരുമ്പോൾ ഒഴിവാക്കി ഒഴിവാക്കി അത് ഈ ഒരു കോലത്തിലായി. അങ്ങനെ തന്നെയല്ലേ പറയുക, ആ ഈ ഒരു കോലായത് ബുഷായിട്ടുള്ളതൊക്കെ പോയി. അപ്പോൾ ഇതാണ് നമ്മളെ കുഞ്ഞടുക്കള കേട്ടോ. ഒരു ചെറിയ അടുക്കളയാണ് നമ്മളത്. പിന്നെ ഫുഡ് ഉണ്ടാക്കലൊക്കെ വർക്ക് ഏരിയയിലാണ് കേട്ടോ. ഇവിടെ ചെടി വെക്കാനാണ് എനിക്ക് കൂടുതലിഷ്ടം. പിന്നെ എന്താ പറയുക, സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഈ അടുക്കളയിൽ തന്നെയാണ്. എന്നാലും എനിക്കധികം ഇഷ്ടം ചെടി വെക്കാനാണ് കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ.